നമസ്കാരം. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള 40 കോടിയോളം ജനങ്ങൾ പങ്കെടുക്കുന്ന മഹാമേളയാണ് ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുംഭമേള. കുംഭമേളയിൽ പങ്കെടുക്കാൻ വരുന്ന ഭക്തർക്ക് യാതൊരു കുറവും വരുത്താതെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങളും മറ്റും ഒരുക്കുകയാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിരന്തരം ഭീഷണി മുഴക്കിയും മറ്റും ജമാഅത്തെ ഇസ്ലാമിയും പാക് ഭീകരന്മാരും ഖലിസ്ഥാനികളും ഒക്കെ രംഗത്ത് വരുന്നു. പക്ഷെ കുംഭമേളയെ തകർക്കാൻ ഏതെങ്കിലും ജിഹാദികളോ മറ്റോ ശ്രമം നടത്തിയാൽ UP-യിൽ നിന്ന് അവരാരും ജീവനോടെ പുറത്തു പോകില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ രാജ്യത്ത് നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഭക്തർ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമമാണിത്. ഇത്തവണ UP police മഹാകുംഭമേളയ്ക്കായി വലിയ ഒരുക്കങ്ങൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇതിനായി മേളയുടെ വിശാലമായ പ്രദേശത്ത് വ്യോമ നിരീക്ഷണവും ജനക്കൂട്ട നിയന്ത്രണവും ശക്തിപ്പെടുത്തുന്നതിനായി 11 ടെതേർഡ് ഡ്രോണുകളും ആന്റി ഡ്രോൺ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ടെതർ ചെയ്ത ഡ്രോണുകൾ കേബിളുകൾ വഴി ഗ്രൗണ്ട് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതിൽ തുടർച്ചയായി വൈദ്യുതി വിതരണവുമുണ്ട്. ബാറ്ററി ഡിസ്ചാർജ് ചെയ്യുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ ഇതിന് 24 അവേഴ്സും തുടർച്ചയായി നിരീക്ഷിക്കാൻ കഴിയും. ഈ ഡ്രോണുകൾക്ക് 120 മീറ്റർ ഉയരം വരെ പറക്കാനും 3 കിലോമീറ്റർ ചുറ്റളവിൽ പറക്കാനും കഴിയും. ഏറ്റവും പുതിയ തെർമൽ IR ക്യാമറകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഡ്രോണുകളാണ് ഇവ. UP പോലീസിന്റെ സുരക്ഷാ വിഭാഗം 4 ടെതർ ഡ്രോണുകൾ വിന്യസിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ ചലനം നിരീക്ഷിക്കുന്നതിനായി ട്രാഫിക് ഡയറക്ടറേറ്റ് 4 ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്നു. ATS 3 ഡ്രോണുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണങ്ങളും അതുമായി ബന്ധപ്പെട്ട ഭീഷണികളും തടയുക എന്നതാണ് അവരുടെ ലക്ഷ്യം. മഹാകുംഭമേളയുടെ മൂന്നാം ദിവസം UP police ഇതുവരെ 9 ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. ഇതിൽ 6 ഡ്രോണുകൾ മകരസംക്രാന്തി ദിനത്തിൽ തന്നെ പിടിക്കപ്പെട്ടു. ഈ ഡ്രോണുകളിൽ ഒന്ന് റെഡ് സോണിൽ പറക്കാൻ ശ്രമിക്കുകയായിരുന്നു. UP police സുരക്ഷാ പോലീസ് മേധാവിയും മുതിർന്ന IPS ഓഫീസറുമായ രഘുവീർ ലാലാണ് ഈ സംവിധാനം നിരീക്ഷിക്കുന്നത്. മഹാകുംഭമേളയിൽ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് മുതൽ ഭക്തരുടെ എണ്ണം കണക്കാക്കാനായി വരെ എല്ലാം തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. 7 നിർണായക വഴികളിലായി 102 ചെക്ക് പോസ്റ്റുകളുള്ള ഒരു വൃത്താകൃതിയിലുള്ള സുരക്ഷാ സംവിധാനം പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. 40,000 പോലീസ് ഉദ്യോഗസ്ഥരും സൈബർ ക്രൈം വിദഗ്ധരും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിരീക്ഷണ ശൃംഖല തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം NSG കമാൻഡോസും സജ്ജമാണ്. അണ്ടർ വാട്ടർ ഡ്രോണുകൾ, AI ക്യാമറകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കുംഭമേളയിൽ പങ്കെടുക്കുന്ന ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രത്യേക ക്രമീകരണങ്ങൾ തന്നെയാണ് UP സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 56 സൈബർ യോദ്ധാക്കളുടെ സംഘത്തെയാണ് വിന്യസിക്കുന്നത്. സൈബർ സുരക്ഷാ നടപടികളുടെ ഭാഗമായി സൈബർ കുറ്റവാളികളെ നേരിടാൻ കർമ്മ പദ്ധതി ആവിഷ്കരിച്ചിട്ടുമുണ്ട്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഒരു പ്രത്യേക സൈബർ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കും. സൈബർ പെട്രോളിങ്ങിനായി വിദഗ്ധരെ വിന്യസിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്.
വേരിയബിൾ മെസ്സേജിംഗ് ഡിസ്പ്ലേകളിലെ സിനിമകളിലൂടെയും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടക്കുന്നുമുണ്ട്. ഇതിനായി AI, Facebook, X, Google എന്നിവ ഫലപ്രദമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അധികൃതർ ഉറപ്പുവരുത്തുക. ഓൺലൈൻ ഭീഷണികൾക്കെതിരെ ബോധവൽക്കരണം നടത്താനും അവയെ ഫലപ്രദമായി നേരിടാനും ഒരു മൊബൈൽ സൈബർ ടീമിനെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി 1920 എന്ന പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും നൽകിയിട്ടുണ്ട്.